വിവാഹ ജീവിതത്തിലേക്ക് കടന്നതുമായി ബന്ധപ്പെട്ടാണ് നടി മീര നന്ദൻ അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. മാസങ്ങൾക്ക് മുൻപായിരുന്നു മീരയുടെ വിവാഹം. ശേഷം നടി ജോലി ചെയ്യുന്ന ദുബായിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ദിലീപിന്റെ നായികയായി മുല്ല എന്ന സിനിമയിലൂടെ സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ മീര ടെലിവിഷൻ പരിപാടികളിൽ സജീവമായിരുന്നു. അവതാരകയായിട്ടാണ് മീര ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ അവതാരകയാവുന്നതിന് മുൻപേ ഗായികയാവാനാണ് നടി ശ്രമിച്ചത്. ഇതിന് മുന്നോടിയായി സംഗീത റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിൽ പങ്കെടുക്കാനുള്ള ഓഡീഷനിലും മീര പങ്കെടുത്തിരുന്നു. പക്ഷേ പാടിയ പാട്ട് മോശമായെന്ന് പറഞ്ഞ് മീരയെ അവഗണിക്കുകയായിരുന്നു. അന്ന് പാട്ട് പാടാൻ വേണ്ടി ശ്രമിച്ച മീരയെ ചാനലുകാർ അവതാരകയായി തിരഞ്ഞെടുത്തു. അവിടുന്ന് പിന്നെ മീരയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടതായി വന്നില്ല. പല ചാനലുകളിലും അവതാരകയായി നിറഞ്ഞു നിൽക്കുന്നതിനിടയിൽ സിനിമയിൽ നായികയാവാനുള്ള അവസരം വന്നു. ലാൽ ജോസ് സംവിധാനം ചെയ്ത് ദിലീപ് നായകനായി എത്തിയ മുല്ല എന്ന സിനിമയിലാണ് മീര ആദ്യമായി നായികയാവുന്നത്. ഈ സിനിമ ശ്രദ്ധിക്കപ്പെട്ടതോടെ പിന്നീട് നിരവധി സിനിമകളിലും അവസരം ലഭിച്ചു. മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ നായികയായി മീര നന്ദൻ അഭിനയിച്ചു. ഇടയ്ക്ക് സിനിമ ഉപേക്ഷിച്ച നടി ദുബായിലേക്ക് പോവുകയും അവിടെ റേഡിയോ ജോക്കിയായി ജോലി ചെയ്യുകയുമാണ്. വലിയ ഉയരങ്ങൾ കീഴടക്കിയെങ്കിലും മീരയുടെ തുടക്കകാലത്തെ ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാവുന്നത്. അന്ന് ഓഡീഷനിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ പാട്ട് മോശമായതിന്റെ പേരിൽ വിധികർത്താക്കളിൽ നിന്നും പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്ന നടിയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. മെഹർബ മെഹർബ എന്ന പാട്ടായിരുന്നു അന്ന് മീര പാടിയത്. പാടിക്കഴിഞ്ഞതോടെ എന്തെങ്കിലും വിഷമം ഉണ്ടോന്നാണ് സംഗീത സംവിധായകൻ അൽഫോൺസ് ചോദിച്ചത്. ഇല്ല, വിഷമമൊന്നുമില്ല എന്ന് മീര പറയുമ്പോൾ പാടുന്ന സമയത്ത് ചിരിയൊന്നും വരുന്നില്ലല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെ ട്രോളന്മാർ ഏറ്റുപിടിച്ചു. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു എന്ന സിനിമാ ഡയലോഗ് കൂടി ചേർത്താണ് മീരയുടെ പഴയ വീഡിയോയും പുതിയ വീഡിയോയും ചേർത്ത് പ്രചരിക്കപ്പെടുന്നത്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെ കമന്റുമായി നടിയും എത്തിയിരുന്നു. ചെറിയ കുറവുകൾ കണ്ട് ഒരാളെയും അളക്കരുത്. ലൈഫ് പ്രവചനാതീതമാണ്. അന്ന് തീ കത്തിയില്ല, കത്തിയപ്പോൾ അങ്ങ് ആളിക്കത്തി. ഇവന്മാർ കളിയാക്കി വിട്ടവർ എല്ലാം രക്ഷപ്പെട്ടല്ലോ. അതുപോലെ ഇരുന്ന് കളിയാക്കുന്ന കുറെ അറിയാം എന്ന് വിചാരിക്കുന്ന ഊളത്തെണ്ടികളുണ്ട്. ഇവന്മാർ നേരെ പൊട്ടി വീണതാണെന്നാണ് വിചാരം. ദീപക് ദേവിന്റെ എല്ലാവരോടുമുള്ള പുച്ഛഭാവം അതാണ് സഹിക്കാൻ പറ്റാത്തത് എന്നിങ്ങനെ നടിയെ പിന്തുണച്ചും താരങ്ങളെ വിമർശിച്ചും വീഡിയോയുടെ താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്.